ദേശീയപാതയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഇത് നാൽപ്പത്തഞ്ച് അടിയാക്കി അതിൻ്റെ വീതി നിശ്ചയിച്ചത് മൻമോഹൻ സിംഗാണ്. അന്നിവിടെ എല്ലാവരും എല്ലാ പാർട്ടിക്കാരും, അന്ന് അച്യുതാനന്ദ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവ്, രണ്ടുപേരും കൂടെ ഡൽഹിക്ക് പോയി.
മുപ്പത് മുപ്പത് മുപ്പത്
എന്തിന്? മുപ്പതാക്കാൻ പറഞ്ഞു. മൻമോഹൻ സിംഗ് പറഞ്ഞു മുപ്പത് വേണമെങ്കിൽ നിങ്ങളുടെ പാതയ്ക്ക് കിട്ടോ, ദേശീയപാതയാണെങ്കിൽ അറുപതാണ് ഞങ്ങളുടെ കണക്ക്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നാൽപ്പത്തഞ്ചാക്കാം.
നിങ്ങളെ
അപ്പം അന്ന് ശരിക്കും സാങ്ഷനായി. പക്ഷേ അന്ന് ഇടതുപക്ഷം ഇതിൻ്റെ പ്രവർത്തനങ്ങളെ തടഞ്ഞപ്പോൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ജാഗ്രത കുറവുണ്ടായി. യു ഡി എഫിലെ പലരും ആ സമരത്തിൻ്റെ കൂടെ നിന്നു.
പക്ഷെ അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മീറ്റർ എതിർത്തിട്ടുണ്ടായിരുന്നില്ല. നാൽപ്പത്തഞ്ച് മീറ്റർ എൽ ഡി എഫും അന്ന് C P M C P M
അല്ല, നമ്മളെല്ലാവരും കൂടെ മുപ്പത് മതിയെന്ന് പറഞ്ഞു, മുപ്പത് മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഡൽഹിയിൽ ചെന്നപ്പോൾ പ്രൈം മിനിസ്റ്റർ അക്കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിന്നു.
ആ ഉറപ്പ് ഉറപ്പ് കൊടുത്താൽ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നൊരു എതിർപ്പുണ്ടായിട്ടില്ലല്ലോ.
അങ്ങനെയാണ് പിന്നെ എതിർപ്പുണ്ടായില്ല. അല്ല, ലോക്കലായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ എതിർപ്പുണ്ടായി, സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നതിനെതിരെ ഒക്കെ ലോക്കലായിട്ടുള്ള, അത് ഇപ്പോഴും പലയിടത്തും ഉണ്ട്.
ആ റൈറ്റ് റൈറ്റ്.
ഇപ്പം ഞാൻ വടകര എം പി എന്നപ്പോൾ എൻ്റെ പ്രധാന ജോലി എന്തായിരുന്നു അറിയോ? ഈ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ച് പ്രശ്നം തീർക്കുക.
ആളുകളുടെ സംശയം.
വലിയ തലവേദനയായിരുന്നു അവിടെ. എല്ലാ ദിവസവും എനിക്ക് തലവേദനയായിരുന്നു. കാരണം നിതിൻ ഗഡ്കരി നിർദ്ദേശം കൊടുത്ത എന്താണെന്ന്, എവിടെയെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടോ ലോക്കൽ എം പിനെ വിളിച്ച് പ്രശ്നം തീർക്കുക എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അത് വലിയ തകരാറായിരുന്നു. അതുകൊണ്ടാണ് സത്യത്തിൽ വല്ലാണ്ട് നീണ്ടുപോയതിൻ്റെ കാരണം അതാണ്, ലോക്കലായിട്ട് വരുന്ന എതിർപ്പ്. ഇപ്പോൾ ഇവർ ചില നിയമ നിയമങ്ങൾ പറയും, അത് ലോക്കലായിട്ടുള്ള ജനങ്ങൾ അംഗീകരിക്കില്ല. അവർ പറയും ഇന്ന സ്ഥലത്ത് അടിപ്പാത വേണം, ഇന്ന സ്ഥലത്ത് സർവീസ് റോഡ് വേണം, ഇങ്ങനെ പറഞ്ഞ് ലോക്കലായിട്ട് എല്ലാ പാർട്ടിക്കാരും കൂടിയിട്ടുള്ള സമരമാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ വർക്ക് നീളാനുള്ളൊരു പ്രധാന ഘടകം.
പക്ഷെ അതെനിക്ക് തോന്നുന്നു എൽ ഡി എഫ് സർക്കാർ വളരെ കൃത്യമായിട്ട് അതിലൊരു ഒരു നിലപാടെടുക്കുകയും അത് പുഷ് ചെയ്യുകയും ചെയ്തു.
അല്ല, എൽ ഡി എഫ് സർക്കാരിന് കിട്ടിയ മെച്ചം, ഈ വർക്ക് തുടങ്ങാൻ പോകുമ്പോഴേക്കും എലക്ഷനിൽ യു ഡി എഫിന് കൂടുതൽ എം പിമാരുണ്ടായി.
ആ തലവേദന തലവേദന അവർക്കിരിക്കും,
ഞ ഏതാ അതെ, ഞങ്ങൾ പ്രശ്നങ്ങൾ പലയിടത്തും തീർത്തു. ഇപ്പോൾ എനിക്ക് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പീരീഡ്, എൻ്റെ പീരീഡ് കഴിയുന്നതിന് മുമ്പ് കുറേ ഡെവലപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനവിടെ ദിവസേന, ഞാൻ ആഴ്ചയിൽ നാല് ദിവസം കോൺസ്റ്റിറ്റ്യുവൻസിയിലുണ്ടാവും. ഈ നാല് ദിവസം എൻ്റെ ജോലി ഈ തർക്കം തീർക്കലായിരുന്നു. അങ്ങനെയാണ് മറ്റു എം പിമാരും ചെയ്യുന്നത്. ഞാനൊരിക്കലും ഈ വികാരത്തിൻ്റെ കൂടെ നിൽക്കില്ല, എന്നാൽ ചിലതിന് നിൽക്കാതിരിക്കാനും വയ്യ.
പറ്റത്തില്ല.
അപ്പോൾ എന്ത് ചെയ്യും, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ചർച്ച നടത്തും. അപ്പോൾ ഈ എം പിമാർ മുഴുവൻ ഇക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചു. അതും ഒരു പ്ലസ് പോയിന്റ്.
നിങ്ങളെന്നാ പിന്നെ എന്നാ പിന്നെ എന്നാ പിന്നെ അത് അത് പറഞ്ഞുകൂടി? അത് എൻ്റെ പ്രശ്നം. ഞാൻ ചോദിക്കുന്നത് ഒന്നും നടന്നിട്ടില്ല എന്നുള്ള മട്ടിലൊരു പ്രചരണം നിങ്ങൾ നടത്തിയാൽ ജനങ്ങൾ വിശ്വസിക്കും. അതായത് ഞങ്ങളോട് കൂടി നടത്തിയെടുത്തു എന്ന് നിങ്ങൾക്ക് പറയുകയല്ലേ കുറച്ചുകൂടെ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രോജക്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ ഞങ്ങളും സഹായിച്ചു. അല്ലാതെ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. കാരണം ഇപ്പോൾ ആരാ മുഖ്യമന്ത്രി ചോദിച്ചാൽ പിണറായി അല്ലേ. അതുകൊണ്ട് അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എല്ലാം ക്രെഡിറ്റ് ഞങ്ങൾക്കാന്ന് എൽ ഡി എഫ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് പറയും നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. പക്ഷേ സത്യത്തിൽ ഞങ്ങളുടെ കാലത്ത് സാങ്ഷനാക്കി ഇപ്പം ഞങ്ങളുടെ എം പിമാരുടെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ തന്നെ വർക്ക് പൂർത്തിയാക്കും.
അത് കുറച്ചുകൂടെ മനുഷ്യർ വിശ്വസിക്കുന്നൊരു.
അത് വിശ്വസനീയമാണ് അക്കാര്യം.